ഒരു Prayer Life ഉണ്ടെന്ന്, എനിക്ക് പേഴ്സണൽ Prayer Life ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് ഞാൻ ഒരു മണിക്കൂർ കൊന്തയിലും ആ ഒരു മണിക്കൂർ ബൈബിൾ വായിക്കും, ആ ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധി, അതല്ല ശരിക്കും Prayer Life എന്ന് പറയുന്നത്. Prayer Life എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യ സ്മരണ, അതാണ് Prayer Life. എപ്പോഴും ഈശോയുടെ സാന്നിധ്യത്തിലായിരിക്കുക എന്നുള്ളത്. ഇപ്പൊ ചിലപ്പോൾ ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ എനിക്ക് റെഗുലർ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ പറയുമ്പോൾ അതിന് പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനും ആ ഒരു ദിവ്യകാരുണ്യ അനുഭവത്തിലുള്ള ഒരു ജീവിതം എനിക്ക് നയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, എന്റെ കൂടെ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്നപ്പോഴത്തേനും ഒരു ഫോൺ വന്നപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തില്ല അറ്റൻഡ് ചെയ്തില്ല അല്ലെങ്കിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്നപ്പോഴത്തേനും ആ ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടായപ്പോൾ ഞാൻ അതിനെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പൊ പുറത്തോട്ടിറങ്ങുമ്പോൾ ഇതേ സെയിം ഡിസ്ട്രാക്ഷൻ നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരിക്കലും ആ ഈശോയിൽ നിന്ന് വ്യതിചരിക്കും, ഈശോയിൽ നിന്ന് വ്യതിചരിക്കരുത്, മനസ്സിലായോ? അതാണ് ശരിക്കും ഒരു Prayer Life എന്ന് പറയുന്നത്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി താമസിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് പ്രഭാതത്തിൽ എഴുന്നേക്കാൻ പറ്റത്തില്ല. രാത്രിയിൽ ഒരു പന്ത്രണ്ട് മണിക്ക് കിടന്നുറങ്ങുന്ന ആൾക്ക് ശരിക്കും രാവിലെ നാല് മണിക്ക് എഴുന്നേക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പക്ഷെ നമ്മുടെ ശരീരത്തിന് ഉറക്കം ആവശ്യമാണ്, റെസ്റ്റ് ആവശ്യമാണ്, അത് നോർമലാണ്, നമുക്കത് വേണം. ആ, അല്ലെങ്കിൽ എന്താ പറയുക, പീറ്റർ അൽക്രാന്ത എന്ന് പറയുന്ന അമത്രേസ്യയുടെ സ്പിരിച്വൽ ഫാദർ അരമണിക്കൂറാണ് ഉറങ്ങിയിരുന്നത്. ഫ്രാൻസിസ് ബോർജിയോ അമത്രേസ്യയുടെ വേറൊരു സ്പിരിച്വൽ ഫാദറാണ്, ആ അദ്ദേഹം ഒന്നര മണിക്കൂറാണ് ഉറങ്ങിയിരുന്നത്. ഈ ഫ്രാൻസിസ് ബോർജിയോ പീറ്റർ അൽക്രാന്തയെ നോക്കിയിട്ട് അസൂയപ്പെടുമായിരുന്നാ പറഞ്ഞത്, ഈ പുള്ളി എങ്ങനെ ഈ അരമണിക്കൂർ മാത്രം ഉറങ്ങുന്നു, ബാക്കി മുഴുവൻ പ്രാർത്ഥനയിലായിരിക്കുന്നു, എനിക്കത് പറ്റുന്നില്ലല്ലോ എന്നോർത്ത് പീറ്റർ അൽക്രാന്ത പുണ്യവാ അല്ല ഫ്രാൻസിസ് ബോർജിയോ പുണ്യവാളൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമായിരുന്നാ പറയുന്നത്. അതൊരു ഗിഫ്റ്റാണ്, അതൊരു ഗിഫ്റ്റാണ്. അത് അത് നമുക്കത് വരവായിട്ട് കിട്ടും. പിന്നെ ഇങ്ങനെ താമസിച്ചൊക്കെ കിടക്കുമ്പോൾ നമ്മളത് ആ മാക്സിമം ശ്രമിക്കുക, മാക്സിമം ശ്രമിക്കുക. രാ- ആ, ഒരു വൈകിട്ടൊരു ഏകദേശം ഒരു പത്ത് മണിയോടെ കിടക്കുകയും വെളുപ്പിനെ ഒരു മാക്സിമം ഒരു നാല് മണിയോടെ എഴുന്നേൽക്കുക. അത്രയുമെങ്കിലും നമുക്ക് ഉറക്കം കിട്ടുന്നത് നമുക്ക് ബോഡിക്ക് ബോഡിക്ക് നല്ലതാണ്. പിന്നെ ഈ വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക എന്നുള്ളത് ആ, ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് അത് ഉറപ്പാണ്. ആ ജ്ഞാനത്തിന്റെ പുസ്തകം ആറാം അധ്യായത്തിന്റെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ആ ഒരു വചനഭാഗം, പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്നവന് ജ്ഞാനം ലഭിക്കും. പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്ന ജ്ഞാനം, ആ ആ- അവൻ വാതിക്കൽ കാത്തു നിൽപ്പുണ്ട്, അവൾ വാതിക്കൽ കാത്തു നിൽപ്പുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഈ പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായത്തില് ഒരു കാര്യം പറയുന്നുണ്ട്, സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ വേണ്ടി അവൻ അതിരാവിലെ താല്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു. കേട്ടോ, സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ വേണ്ടി അവൻ അതിരാവിലെ താല്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ഒരു സമയം വെരി പ്രഷ്യസ് ടൈമാണ്. പ്രഷ്യസ് ടൈം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന എല്ലാം ഈ സന്യാസിമാരെ കണ്ടിട്ടില്ലേ, എല്ലാം മി- മിക്ക മതങ്ങളിലും കണ്ടിട്ടില്ലേ, അവര് മോർണിംഗ് അവർക്ക് വെരി ഇമ്പോർട്ടന്റ് ആണ്. വെച്ചാൽ ആ ഒരു ആ ഒരു മോർണിംഗ് ടൈം എന്ന് പറയുന്നത് വെരി ഒരു പ്രഷ്യസ് ടൈമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയെ പറ്റി നമ്മൾ തിരുവചനത്തിൽ നോക്കിയാൽ കാണാം, അതിരാവിലെ ശിഷ്യന്മാരെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഈശോ ഒരു വിജന പ്രദേശം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈശോ വിജ വിജന പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം ഈ ബൈബിളിന്റെ വെളിച്ചത്തിലും ഈശോയുടെ ജീവിതവുമായിട്ടുള്ള ബന്ധപ്പെടുത്തി അസോസിയേറ്റ് ചെയ്തതാണ് ഈ പ്രഭാതത്തിൽ. അതൊരു ഭയങ്കര പവർഫുൾ ടൈമാണ്. ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, രാവിലെ എഴുന്നേറ്റ് പ്രഭാതത്തിൽ വെളുപ്പിനെ എഴുന്നേറ്റ് ആ ഈശോയുടെ അടുത്ത് പോയിരിക്കുക, ദിവ്യകാരുണ്യ സന്നിധി, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്, അത് ശരിക്കും നമ്മൾ ബലം പ്രയോഗിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ. അതായത് നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമപ്പെടുത്തി ആ, ഇച്ചിരി നേരത്തെ ഒരു പത്ത് മണിയോടെ മാക്സിമം ഒരു പത്തരയോട് കൂടെ നമുക്ക് കിടക്കാൻ സാധിക്കുക. എന്നിട്ട് കുറച്ച് വെളുപ്പിനെ എഴുന്നേൽക്കുക. ആ രാവിലെ എഴുന്നേറ്റ് അല്ലെ നമ്മൾ ശരിക്കും ഈശോയോട് കൂടല്ലേ ആ എഴുന്നേൽക്കുന്നത്. പിന്നെ വൈകിട്ട് പ്രാർത്ഥിച്ചിട്ട് കിടക്കുക എന്ന് പറയുന്ന ഒരു വിധി ഇമ്പോർട്ടന്റ് ആണ്. അതൊരു സൈക്കോളജിയിൽ പറയുന്നുണ്ട്. അതായത് last thought will be the first thought എന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ നമ്മള് ഒരു ഈ അതുകൊണ്ടാണ് പിള്ളേരോട് നിങ്ങൾ ഗെയിം കളിച്ചിട്ടൊന്നും പോയി കിടക്കരുത് പറയുന്നത്. ഈ വ- വൈകിട്ട് ചുമ്മാ സിനിമയൊന്നും കണ്ടിട്ട് നിങ്ങൾ പോയി കിടക്കുക, രാത്രി പ്രാർത്ഥിച്ചിട്ട് കിടക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ രാവിലെ ഈ വ- നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോ, രാത്രി ചുമ്മാ ഇൻസ്റ്റാഗ്രാമിൽ കുറെ കോമഡി വീഡിയോ ഒക്കെ കൊണ്ട് സ്ക്രോൾ ചെയ്തിട്ടൊക്കെ ആ ആ ഒരു എന്നിട്ട് നിങ്ങൾ മൊബൈൽ മാറ്റി വെച്ചിട്ട് കിടന്നു പോയി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ കോമഡിയോ അല്ലെങ്കിൽ നിങ്ങൾ ആ കണ്ട സംബന്ധമായ ഒരു സംഭവം കയറി വരുള്ളൂ. പക്ഷെ അതേസമയം രാത്രി പ്രാർത്ഥിച്ചിട്ട് മുഴുവൻ ഈശോയെ ഇന്നത്തെ കാര്യങ്ങളെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, നന്ദി പറയുന്നു, രാവിലെ പ്രഭാതത്തിൽ എഴുന്നേക്കാൻ ഒരു കൃപ നീ തരണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് കുരിശ് വരച്ച് അമ്മ മാതാവിന്റെയും യോസേപ്പിതാവിന്റെയും നമ്മുടെ കാവൽ മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെ രക്തസാക്ഷികളുടെയും അപ്പസ്തോലന്മാരുടെ ഒക്കെ കൂട്ടുപിടിച്ചിട്ട് കിടന്ന് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ഒരു ആ, എന്താ പറയാ, ഇവരെ തന്നെ ഈ ആദ്യ ഈശോയാണ് നമ്മുടെ അതിരത്തിൽ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് എന്റെ ലൈഫിൽ മനസ്സിലായ ഒരു കാര്യമാണ്, കർത്താവായ യേശു ക്രിസ്തുവേ ദാവീദിന്റെ പുത്ര പാപി എന്റെ മേൽ കരുണയായിരിക്കണം എന്ന് ഒരു പ്രയർ. അത് ബർത്തമേയൂസിന്റെ പ്രാർത്ഥനയാണ്. അത് മരുഭൂമിയിലെ പിതാക്കന്മാരെല്ലാം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുമാണ്. എപ്പോഴും ഈശോയുടെ സാന്നിധ്യത്തിലായിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവേ ദാവീദിന്റെ പുത്ര പാപി എന്റെ മേൽ കരുണയായിരിക്കണം. അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിപ്പ് നടപ്പിലെല്ലാം ഞാൻ ഉരുവിടുമായിരുന്നു. രാത്രി കിടക്കാൻ നേരത്തും അതിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നോർമലി പ്രാർത്ഥിച്ച് കിടക്കുന്ന പോലെ കിടക്കും. രാത്രി എപ്പോഴേലും ഉണരുമ്പോൾ, രാത്രി എപ്പോഴേലൊക്കെ നമ്മൾ എന്തെങ്കിലും ശബ്ദം കേട്ടൊക്കെ ഞെട്ടി ഉണരുമ്പോ ഞാൻ ജസ്റ്റ് ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ്, ആദ്യ അതരത്തിൽ വരുന്ന ഈ കാര്യം. നമ്മൾ ചാടി എഴുന്നേൽക്കുമ്പോഴേ ഉണരുമ്പോഴേ കർത്താവായ യേശു ക്രിസ്തു ദാവീദിന്റെ പുത്രൻ പാപി എന്റെ മേൽ കരുണയായിരിക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഇതുപോലെ തന്നെ ശരിക്കും നമ്മൾ നമ്മുടെ ജീവിതം ഒന്ന് നോക്കിയിട്ട് ആ ഉറക്കം ക്രമപ്പെടുത്തുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നു. ഇപ്പൊ എന്റെ ഒരു സിറ്റുവേഷൻ വെച്ച് ഞാൻ നോക്കിയതാണ്. ആ ഇപ്പൊ നമ്മൾ പതിനൊന്നരയായി പതിനൊന്നരയായി. അപ്പം നോർമലി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന് ഇന്ന് രാവിലെ ഞാനൊരു എഴുന്നേൽക്കുമ്പോൾ ഞാനൊരു അഞ്ചര ആറ് മണി ആറ് മണിയാവും എഴുന്നേൽക്കും. എന്നുവെച്ചാൽ അത്രയും ഒരു സമയം ഉറക്കം കിട്ടിയാലേ ആ, എന്റെ എന്റെ ബോഡി ഫിറ്റ് ആവുള്ളൂ. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിലവിൽ എന്റെ ഒരു എന്റെ ഒരു അവസ്ഥ ഇതാണ്. അപ്പം നമ്മള് ആ സമയത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുക. പിന്നെ നമ്മൾ ഒമ്പത് മണി പത്ത് മണിയായി കഴിയുമ്പോൾ പിന്നെ പ്രഭാതമാണ്. പിന്നെ അതിനൊരു നമുക്ക് അങ്ങനെ ഇത് അസോസിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
വെളുപ്പിനെ ആണ് അതൊരു വെരി ഇമ്പോർട്ടന്റ്. അതനുസരിച്ച് നമ്മുടെ ഉറക്കം ക്രമപ്പെടുത്തുക എന്നുള്ളേ ഉള്ളൂ. വൈകിട്ട് നേരത്തെ കിടക്കുക, രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. ഇപ്പം ബിനോയ് കാര്യമരുതെങ്കിൽ അച്ഛനൊക്കെ അച്ഛന്റെയൊക്കെ സംബന്ധിച്ച് ബിനോയ് കാര്യമരുതെങ്കിൽ അച്ഛന്റെ ഉദാഹരണമല്ല, അതിനെക്കാട്ടി റെമേജിയസ് പിതാവ് റെമേജിയസ് പിതാവ് ഞങ്ങളെ ഒരു ദിവസം താമരശ്ശേരിയുടെ രൂപതാമെത്രാൻ റെമേജിയസ് പിതാവ് ഞങ്ങളെ ധ്യാനിപ്പിക്കാൻ വേണ്ടി വന്നെ. അദ്ദേഹം അന്ന് ഒമ്പത് മണിയാകുമ്പോൾ പോയി കിടക്കുമായിരുന്നു. ഒമ്പത് മണിയാകുമ്പോൾ കിടക്കുമായിരുന്നു. ഞാൻ പിതാവിനെ കാണാൻ വേണ്ടി ചെന്നത് പിതാവ് ഉറങ്ങി. അപ്പൊ രാവിലെ എന്നോട് പറഞ്ഞു, ഞാൻ ഒമ്പത് മണിയാകുമ്പോൾ കിടക്കും, വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേക്കണം, അതുകൊണ്ടാണ് രാത്രി ഒമ്പത് മണിക്ക് കിടക്കുന്നത്. കണ്ടോ, അത് ക്രമപ്പെടുത്തുന്നത് കണ്ടോ? നമ്മൾ ക്രമപ്പെടുത്തുന്നത് പോലെ ബാക്കി കാര്യങ്ങൾ ക്രമപ്പെടുകയുള്ളൂ. നമ്മൾ ക്രമപ്പെടുത്തുന്നത് പോലെ കാര്യങ്ങൾ ക്രമപ്പെടുകയുള്ളൂ. അത് റൊട്ടീൻ ആയി കഴിയുമ്പോൾ ബാക്കി എല്ലാം ശരിയാവും. നമ്മൾ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ് വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം.